ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയും ഒരു മാസം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുകയും നേടിയ വൻ വിജയം എൽ ഡി എഫിന് ആശ്വാസകരമാണ്. മൂന്ന് സീറ്റ് ബി ജെ പിയിൽ നിന്നും നാല് സീറ്റ് യു ഡി എഫിൽ നിന്നുമാണ് പിടിച്ചെടുത്തത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ, നെയ്യാറ്റിൻകരയിലെ ഒറ്റശേഖരമംഗലം വാർഡ്, കൊല്ലം ചടയമംഗലം എന്നിവ ബി ജെ പിയിൽ നിന്നും കണ്ണൂർ മുഴപ്പിലങ്ങാട്, തൃശൂർ മുല്ലശ്ശേരി, പാലക്കാട് എരുത്തേമ്പത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് വാർഡ് എന്നിവ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു.
പക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസമാണ് ഇന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിജയം വലിയ ആവേശമാണ് എൽ ഡി എഫ് പ്രവർത്തകരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഇതുമായി ബന്ധമില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ ചാനൽ ചർച്ചകളിൽ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കന്മാർ. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ കുറെ നേരം പിടിച്ച് നിന്നു നോക്കി ഈ വാർത്ത പുറത്ത് കൊടുക്കാതിരിക്കാൻ. പക്ഷെ അവസാനം ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഇതുവരെ ദിവസങ്ങളോളമല്ല മാസങ്ങളോളമായി കാലങ്ങളോളമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കടന്നാക്രമിക്കുന്ന സകല ഏഷ്യാനെറ്റ് മനോരമാദി ചാനലുകൾക്കും പത്രങ്ങൾക്കൊക്കെ ആ സത്യം തുറന്നു പറയേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടം. അഞ്ചു സീറ്റുകളുണ്ടായിരുന്ന എൽ ഡി എഫ് നില മെച്ചപ്പെടുത്തുകയാണ്. ഒപ്പം അഞ്ച് സീറ്റുകൾ കൂടി നേടിയിരിക്കുന്നു. യു ഡി എഫ് പതിമൂന്നിൽ നിന്ന് പത്ത് സീറ്റുകളിലേക്ക് ചുരുങ്ങി. നാല് സീറ്റുകളുണ്ടായിരുന്ന ബി ജെ പി മൂന്ന് സീറ്റുകളിലേക്ക് കുറഞ്ഞു എന്നുള്ളതാണ്.
ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടന്നൊരു ഉപതെരഞ്ഞെടുപ്പായിട്ട് വേണം നമ്മൾ ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിനെ കാണാൻ. അതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരം എല്ലായിടത്തും തന്നെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പിയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡായിരുന്നു വെള്ളാർ വാർഡ്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി അന്തരിച്ചതിനെ തുടർന്നാണ് അവിടെ തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അവിടെ ആ സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ കാര്യമായ നേട്ടം എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നെടുമ്പാശ്ശേരിയിൽ അടക്കം യു ഡി എഫിന് ഭരണം നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ റൺ ആയിട്ട് വേണം നമ്മൾ ഇത് ഉപതെരഞ്ഞെടുപ്പിനെ കാണാൻ. അതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡിലേക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കക്ഷി നില നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ പത്ത് സീറ്റിലാണ് ഇപ്പോൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. അത് മുൻപ് അഞ്ച് സീറ്റ് മാത്രമേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അത് പത്ത് സീറ്റിലേക്ക് എത്തിക്കുന്നു. അഞ്ച് സീറ്റ് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എൽ ഡി എഫ് മാറുമ്പോൾ യു ഡി എഫിന് കനത്ത ക്ഷീണമാണ് ഉണ്ടാകുന്നത്. കാരണം പതിമൂന്ന് സീറ്റ് ഉണ്ടായിരുന്ന ഇടത്തു നിന്നും പത്ത് സീറ്റിലേക്ക് യു ഡി എഫ് ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ്. അതോടൊപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നാല് സീറ്റ് ഉണ്ടായ സ്ഥലത്ത് നിന്ന് മൂന്ന് സീറ്റിലേക്ക് ബി ജെ പിയും ചുരുങ്ങുന്ന കാഴ്ച. ഇടതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായും തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ വാർഡ് ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്നനാട് വാർഡും പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ബി ജെ പിയിൽ നിന്നാണ് എൽ ഡി എഫ് ഇത് പിടിച്ചെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ കനകനഗർ വാർഡും യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ യു ഡി എഫിന് ഭരണം നഷ്ടമാകാനാണ് സാധ്യത. നേരത്തെ പത്ത് സീറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫിന് എൽ ഡി എഫിന് ഒൻപത് സീറ്റ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എൽ ഡി എഫ് പത്ത് സീറ്റിലേക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തുന്നുണ്ട്. അതോടൊപ്പം യു ഡി എഫിന് കാര്യമായ പരിക്ക് പല സ്ഥലങ്ങളിലുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിൽ, അതോടൊപ്പം തന്നെ മൂന്ന് സിറ്റിംഗ് സീറ്റുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് നാല് സീറ്റ് ഉണ്ടായ സ്ഥലത്ത് നിന്ന് മൂന്ന് സീറ്റിലേക്ക് എത്തുന്നു. അങ്ങനെ മൊത്തം ആകത്തുക നമ്മൾ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന് കൃത്യമായ നേട്ടം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ട്.
തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ നേട്ടം. പത്ത് സീറ്റ് വീതം എൽ ഡി എഫും യു ഡി എഫും നേടിയെങ്കിലും ഏഴ് സീറ്റുകൾ പിടിച്ചെടുത്താണ് എൽ ഡി എഫ് കരുത്തറിയിച്ചത്.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയും ഒരു മാസം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുകയും നേടിയ വൻ വിജയം എൽ ഡി എഫിന് ആശ്വാസകരമാണ്. മൂന്ന് സീറ്റ് ബി ജെ പിയിൽ നിന്നും നാല് സീറ്റ് യു ഡി എഫിൽ നിന്നുമാണ് പിടിച്ചെടുത്തത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ, നെയ്യാറ്റിൻകരയിലെ ഒറ്റശേഖരമംഗലം വാർഡ്, കൊല്ലം ചടയമംഗലം എന്നിവ ബി ജെ പിയിൽ നിന്നും കണ്ണൂർ മുഴപ്പിലങ്ങാട്, തൃശൂർ മുല്ലശ്ശേരി, പാലക്കാട് എരുത്തേമ്പത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്ത് വാർഡ് എന്നിവ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇതിൽ നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ Congress seat C P M പിടിച്ചെടുത്തതോടെ കോൺഗ്രസിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാകും. മുൻ ധാരണ പ്രകാരം സ്ഥാനമൊഴിയേണ്ട കോൺഗ്രസിലെ വൈസ് പ്രസിഡന്റ് ധാരണ പാലിക്കാതെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും അംഗത്വവും രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ബി ജെ പി അഞ്ഞൂറിലേറെ വോട്ടിന് വിജയിച്ച വാർഡ് ഇത്തവണ സി പി ഐയിലെ പനത്തുറ ബൈജു നൂറ്റി അൻപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പിടിച്ചെടുത്തത്.
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുന്നേറ്റം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മികച്ച നേട്ടം. യു ഡി എഫിൽ നിന്ന് നാല് സീറ്റും ബി ജെ പിയിൽ നിന്ന് മൂന്ന് സീറ്റും എൽ ഡി എഫ് പിടിച്ചെടുത്തു.
തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ വാർഡ് ബി ജെ പിയിൽ നിന്ന് പിടിച്ചെടുത്തത് എൽ ഡി എഫിന് വലിയ നേട്ടമായി. നെടുമ്പാശ്ശേരി പഞ്ചായത്തിന്റെ ഭരണവും ഉപതെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചെടുക്കാൻ എൽ ഡി എഫിനായി. യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ എസ് അർച്ചന തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ചതോടെയാണ് ഭരണമാറ്റം.
വളരെയധികം സന്തോഷം, അഭിമാനം ഒക്കെ തോന്നുന്നുണ്ട്.
അപ്പൊ ചിലർ വന്നിട്ട് പറഞ്ഞു, ഇത് പാർലമെന്റിൽ ഇടതുപക്ഷം വലിയ പ്രതീക്ഷയൊന്നും നൽകേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്, പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്. ശരിയാണ്, അതിൻ്റെയൊക്കെ പാറ്റേൺ വേറെ വേറെ തന്നെയാണ്. പക്ഷെ പ്രാദേശികമായി ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് വിലക്കയറ്റം അടക്കമുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ കുറേ ദിവസങ്ങളും മാസങ്ങളുമായി കേരളത്തിൽ യു ഡി എഫും ബി ജെ പിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? സകല വാർത്താ മാധ്യമങ്ങളും അത് വളരെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? മറിയം എന്ന് പറയുന്ന ഒരു വൃദ്ധയെ കൊണ്ടുവന്ന്, ചട്ടി മറിയം എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഒരു വൃദ്ധയെ കൊണ്ടുവന്ന് എത്ര കാലം ഇവരെ എഴുന്നള്ളിച്ചതൊക്കെ എന്തായിരുന്നു? പെൻഷൻ കൊടുക്കുന്നില്ല.
നേരത്തെ രണ്ട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ച, മറ്റെന്ത് കാരണം കൊണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു മനുഷ്യന്റെ ആത്മഹത്യയെ പോലും ഇതിലേക്ക് വലിച്ചു വെച്ച സംഭവം ഉണ്ടായി. പെൻഷനുമായി ബന്ധപ്പെട്ട് വിശദീകരണത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോ കേരളത്തിലെ അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നതിന് ശേഷം പെൻഷൻ കിട്ടുന്നത്. നേരത്തെ കിട്ടിയതിന്റെ ഇരട്ടി ആളുകൾക്ക്. മാത്രമല്ല ആയിരത്തി അറുന്നൂറ് എന്ന മോശമല്ലാത്ത സംഖ്യ ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ രണ്ടു പേർക്ക് കിട്ടിയ മൂവായിരത്തി ഇരുന്നൂറാണ്, മോശമല്ലാത്ത സംഖ്യയാണ്. അത് നിലച്ചിട്ട് ഇപ്പോ ഒരു നാല് മാസത്തോട് അടുക്കുകയാണ്. അപ്പോ ജനങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. ആ പ്രയാസമുള്ള ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. ചെയ്തു. എന്താ കാരണം? അത് മുടങ്ങാനുള്ള കാരണം വളരെ വ്യക്തമായി അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ മർക്കട മുട്ടി, കേരളത്തോട് കാണിക്കുന്ന അവഗണന, ആ അവഗണനയ്ക്ക് സാമ്പത്തിക പ്രയാസമുള്ളതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ജനതയാണ് അത് കിട്ടാതിരുന്നിട്ട് പോലും വോട്ട് ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് മാവേലി സ്റ്റോറുകൾ. നമുക്കറിയാം, മാവേലി സ്റ്റോറുകളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത് അഞ്ചു വർഷത്തിന് വില കൂട്ടില്ല എന്നാണ്. മനസ്സിലാക്കണം, യു ഡി എഫ് നേരത്തെ അവരുടെ അഞ്ചു വർഷത്തെ ഭരണകാലത്ത് രണ്ടും മൂന്നും തവണ വില കൂട്ടിയതിന് ഒരു മറുപടിയായിട്ടാണ് ഇടതുപക്ഷം പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി പാലിച്ചു എന്ന് മാത്രമല്ല, അടയാളപ്പെടുത്തിയ പറഞ്ഞു വെച്ച അഞ്ചു കൊല്ലത്തിലധികം എട്ട് വർഷത്തിലേക്ക് ആ വില നയാ പൈസ കൂട്ടിയില്ല. എന്നാൽ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഞെരുക്കത്തിൽ കേരള ഗവൺമെന്റിന് പ്രയാസമുള്ളതുകൊണ്ട് അവിടുത്തെ വിലകളൊക്കെ ഒന്ന് പുനർനിശ്ചയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ സാധനങ്ങൾ മാവേലി സ്റ്റോറിൽ കിട്ടുന്നില്ല, ഇതാ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് വലിയ നേതാക്കന്മാരൊക്കെ പോയി വീഡിയോ ചെയ്ത് സകല ചാനലുകളും അത് കാണിച്ച് വീട്ടമ്മമാരായ കോൺഗ്രസുകാരെയും ഒക്കെ അണിനിരത്തി ഇതിനെതിരെ വലിയ പ്രചരണം കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ നോക്ക്, വീട്ടമ്മമാർക്ക് നേരിട്ട് അനുഭവിക്കുന്നതാണ് മാവേലിയിലൂടെ വിലക്കുറവിലൂടെ സാധനം കിട്ടുന്നത്. അത് കിട്ടാത്ത പ്രയാസമുണ്ടായി. അതുപോലെ തന്നെ അതിന്റെ വില വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് രണ്ടും അനുഭവിക്കുന്ന കേരളത്തിലെ വീട്ടമ്മമാരടക്കമാണ് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് ഞങ്ങൾ ജയിച്ചിട്ടുള്ളത് അഞ്ച് സീറ്റിൽ നിന്ന് പത്ത് സീറ്റായി വർദ്ധിച്ചിട്ടുള്ളത്. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നത്. എന്താ കാരണം? ഇതിന്റെ പിറകിൽ ഈ പെൻഷൻ കിട്ടാതിരിക്കുന്നതിന്റെയും മാവേലി സ്റ്റോറിൽ വില വർദ്ധിപ്പിക്കേണ്ടി വന്നതിന്റെയും യഥാർത്ഥ കാരണക്കാർ ആരാണെന്ന് കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഈ ജനവിധി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ളതാണ്.
അതിൻ്റെ ചൂണ്ടുപലകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ കൃത്യമായ ഒരു ചൂണ്ടുപലകയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ പരിപാടികൾ നടന്നു, പ്രതിപക്ഷം ബഹിഷ്കരിച്ചെങ്കിലും നവകേരള സദസ്സ്. ഇപ്പോൾ യു ഡി എഫിൻ്റെ ജാഥ നടന്ന് അവസാനിക്കാറായിരിക്കുന്നു, ബി ജെ പിയുടെ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലുമാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ സമരം ഡൽഹിയിൽ നടന്നു. ഇതെല്ലാം നടന്ന ഒരു പശ്ചാത്തലത്തിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ വിധി വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്.
ആറ് സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. ഒരേപോലെ യു ഡി എഫിൽ നിന്നും ബി ജെ പിയിൽ നിന്നും. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് വൻ ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉപതെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഒരു ചൂണ്ടുപലകയാണ്. ഇപ്പോൾ കേരളത്തിന് അർഹമായ കേന്ദ്ര വിഹിതം തരാതെ, ഇവിടെ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അർഹമായ വിഹിതം നൽകാതെ കേരളത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരും എൽ ഡി എഫും ജനങ്ങൾക്കിടയിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമാക്കി കൊണ്ടുവന്നു. അതിനെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഈ പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ഡൽഹിയിലെ സമരത്തിൽ അവർ വിട്ടുനിന്നത്. എന്നാൽ മറ്റ് മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ദേശീയ നേതാക്കളെല്ലാം പങ്കെടുത്തിട്ടും കേരളത്തിലെ പ്രതിപക്ഷം അതിൽ സഹകരിക്കാതിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിനെല്ലാം കൊടുത്തൊരു താക്കീത് കൂടിയാണിത്. കേന്ദ്ര ബി ജെ പി സർക്കാർ കേരളത്തെ ശ്വാസം മുട്ടിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന യു ഡി എഫിനുള്ള തിരിച്ചടി കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഫലത്തിൽ നമുക്ക് കാണാം.
ഈ ജനവിധി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ളതാണ്.
അതിൻ്റെ ചൂണ്ടുപലകയാണ് എന്ന് ഞാൻ പറഞ്ഞു. കൃത്യമായൊരു ചൂണ്ടുപലകയാണ്. കാരണം ഇത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്. ഏത് നിമിഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരാം, വിജ്ഞാപനം വരാം. അതിന് തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ജനവിധിയാണ്.
അത് നവകേരള സദസ്സിലൂടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉദ്ദേശിച്ച കാര്യം നടന്നിരിക്കുന്നു, വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കേരളം അങ്ങ് ഡൽഹിയിൽ പോയി നടന്നിട്ടുള്ള സമരത്തിന്റെ വലിയ ജനസ്വാധീനം നമുക്കറിയാം. എല്ലാ മാധ്യമങ്ങൾക്കും അത് കാണിക്കേണ്ടി വന്നു. അപ്പൊ കേരളത്തിന്റെ ഈ പോരാട്ടം തിരിച്ചറിഞ്ഞ ജനത ഈ കേരള ഗവൺമെന്റിനോട് കാണിക്കുന്ന ഒരു ഐക്യദാർഢ്യം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. തെരഞ്ഞെടുപ്പിന്റെ സ്ക്വാഡ് പ്രവർത്തനത്തിന് ഈ പിന്നെ എല്ലാവരും രംഗത്തിറങ്ങുന്ന ഒരു സമയം കൂടിയാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി വീട് കയറി ഇറങ്ങുന്നുണ്ട് യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി സ്ക്വാഡുകൾ. ആ സ്ക്വാഡിന്റെ പേര് മനോരമ, മാതൃഭൂമി, മാധ്യമം, കേരള കൗമുദി തുടങ്ങിയ സകല പത്രങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കടന്ന് ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ എടുത്ത് അവർ ചെയ്യുന്നത് പോലെയുള്ള ഒരു സ്ക്വാഡ് പ്രവർത്തനം കോൺഗ്രസിനോ ബി ജെ പിക്കോ നമ്മുടെ നാട്ടിൽ നടത്താൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെ Asianet, Reporter, twenty four, Media One, Manorama, Mathrubhumi, Janam T V, News eighteen എണ്ണിയാലൊടുങ്ങാത്ത ചാനലുകളും കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തുന്ന സ്ക്വാഡ് പ്രവർത്തനം, ആ സ്ക്വാഡ് പ്രവർത്തനമൊക്കെ കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള ജനം ശരിക്കും സത്യം തിരിച്ചറിഞ്ഞ് ഇന്ന് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. അഞ്ച് സീറ്റിൽ നിന്ന് പത്ത് സീറ്റിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ വോട്ട് ചെയ്ത് സത്യം തിരിച്ചറിഞ്ഞ് കുഴിച്ചു മൂടേണ്ടവരെ കുഴിച്ചു മൂടിയും കൈപിടിച്ച് വിജയത്തിലേക്ക് ഉയർത്തേണ്ടവരെ ഉയർത്തുകയും ചെയ്തിട്ടുള്ള കേരളത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. നന്ദി പ്രിയപ്പെട്ടവരെ, നന്ദി.